ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമാണ് ഈ ഇതിനെല്ലാത്തിനും പിന്നിലെന്ന് നമ്മുടെ കല്യാണിക്ക് മനസ്സിലാവാണ്. അങ്ങനെ കല്യാണി സ്റ്റേഷനിൽ പോയി പരാതികൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ അറിയുന്ന ശരണ്യ കല്യാണി അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഇത് തന്നെയാണ് പറ്റിയ അവസരം. എന്റെ രമേശ് ചേട്ടനെ പറ്റിയ പോലെ തന്നെയാണ് ഇപ്പൊ ആൽബി ചേട്ടനും പറ്റിയിരിക്കുന്നത്. ഭാഗ്യത്തിന് ആൽബി ചേട്ടനെ വേറെ കുഴപ്പമൊന്നും പറ്റില്ലല്ലോ ചേച്ചി, അതന്നെ വലിയ സമാധാനം. എങ്കിലും അവനിങ്ങനെ വെറുതെ വിടാൻ പാടില്ല, ചേച്ചി പരാതി കൊടുക്കണം. അവനെ ശക്തമായ തെളിവുകളുമായിട്ട് ഞാനും വരുന്നുണ്ട് ചേച്ചിയുടെ കൂടെ. രമേശിനെ പറ്റിയ കാര്യങ്ങളൊക്കെ ഞാനും കോടതിയിൽ പറയുന്നുണ്ട് എന്ന് നമ്മുടെ ശരണ്യ പറയുക കേട്ടോ. അത് മാത്രമല്ല കല്യാണിക്കാണെങ്കിൽ വല്ലാതെ ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിക്രത്തിനെതിരെ പരാതി കൊടുക്കുവാണ്. ഒരുപാട് തെളിവുകളൊക്കെ കൊടുക്കുന്നുണ്ടോ. കാരണം വിക്രം അന്ന് അവരുടെ വീട്ടിൽ കയറിയ സംഭവങ്ങളും വീഡിയോ അടക്കം, അത് മാത്രമല്ല ശരണ്യയുടെ ഭർത്താവിനെ തളർത്തി കിടത്തിയേക്കണത് വിക്രമാണെന്ന് അറിയാണ്. അങ്ങനെ വിക്രത്തിന് മനസ്സിലാവാണ്. ശരണ്യ ശരിക്കും പറഞ്ഞാൽ തന്റെ നേരെ ഒരു റിവഞ്ച് എടുക്കുകയാണ്. ശരണ്യയുടെ ഭർത്താവിനെ അപകടപ്പെടുത്തിയത് താനും തന്റെ കൂട്ടുകാരാണ്. അന്നും വിക്രം തന്നെയാണ് കേട്ടോ. രമേശ് എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തെ ശരണ്യയുടെ ഭർത്താവുണ്ടല്ലോ, ആ പുള്ളിക്കാരന്റെ തലക്കടിച്ചതും ഇതേ വിക്രം തന്നെയാണ്. കൂട്ടുകാർ കൂടെ നിന്നെന്ന് മാത്രമേ ഉള്ളൂ. ഈ പ്രാവശ്യം ആൽബിയുടെ തലക്കടിച്ചതും വിക്രം തന്നെയാണ്. അങ്ങനെ പ്രകാശനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കാരണം രണ്ടുപേരാണ് അപകടപ്പെടുത്തിയത്. അത് മാത്രമല്ല ഇതിന് മുമ്പാണെങ്കിൽ ഒരുപാട് കേസുകളിൽ വിക്രം പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. മോഷണക്കുറ്റം, അതുപോലെ തന്നെ പഠിക്കണ സമയം തൊട്ട് ഒരുപാട് ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ വിക്രത്തിന് പുറം ലോകം കാണാൻ പറ്റില്ലെന്ന് പ്രകാശന് മനസ്സിലാവാണ്. അങ്ങനെ നമ്മുടെ രാഹുലിനെ പറ്റിയ പോലെ തന്നെ രാഹുലിനെ പ്രാന്തൊന്നും ആയിട്ടില്ല, പക്ഷെ പ്രാന്തനെ പോലെ എല്ലാവരും ആക്കിയതാണല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പ്രകാശന് ശരിക്കും പ്രാന്ത് പിടിക്കാൻ പ പോകുന്ന അവസ്ഥ തന്നെയാണ്. രാജകുമാരനായിട്ട് വളർത്തിയ മകൻ ഒരു ജയിൽ പുള്ളി ആകുന്ന കാഴ്ചകളാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. എന്തായാലും വിക്രത്തിന്റെ എതിരെ ശക്തമായിട്ട് കല്യാണി പ്രതികരിക്കും. അത് അനിയനാണോ നോക്കുന്നില്ല, തെറ്റിന് തെറ്റ് തെറ്റ് തന്നെയാണ്. അത് അനിയനാണെങ്കിലും അച്ഛനാണെങ്കിലും ചേട്ടനാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ആരാണെങ്കിലും. അതുകൊണ്ട് തന്നെ കല്യാണി തന്റെ നിലപാടിൽ ഉറച്ച തീരുമാനങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.